കന്യാകുമാരിയിലെ ഹോട്ടൽ വിശ്വ ഗ്രാൻഡിലായിരുന്നു റൂം ബുക്ക് ചെയ്തത്. വണ്ടിയൊക്കെ സേഫാക്കി റൂമിലെത്തി ഒരു കാപ്പി ഇട്ട് കുടിച്ചു. കാപ്പിക്കും ചായക്കുമുള്ള സാധനങ്ങൾ റൂമിലുണ്ടായിരുന്നു. വിശാലമായ റൂമാണ്. ഞങ്ങൾ നാല് പേരാണ് ഈ റൂമിൽ താമസിക്കുന്നത്. ചവറ കെ എം എം എല്ലിൽ നിന്നും തമിഴ്നാട്ടിലെ കൂടംകുളത്തുള്ള ന്യൂക്ലിയർ പ്ലാന്റിലേക്ക് കമ്പനി ആവശ്യത്തിനായി അയച്ച ഒരുപറ്റം ഉദ്യോഗസ്ഥരാണ്. കമ്പനി ആവശ്യത്തിനുള്ള യാത്രയായതുകൊണ്ട് ചിലവും കമ്പനിയുടെ വകയാണ്. പിറ്റേ ദിവസം രാവിലെ ഈ ഹോട്ടലിൻ്റെ മുകളിൽ നിന്നും ഉള്ള കാഴ്ചയാണ്. കന്യാകുമാരിയുടെ പല ഭാഗങ്ങളും ഇവിടെ നിന്നും കാണാൻ സാധിക്കും. അങ്ങ് ദൂരത്തായി കാണുന്നത് കന്യാകുമാരിയുടെ ലൈറ്റ് ഹൗസാണ്. ഏകദേശം അതിനേക്കാളും ഉയരത്തിലാണ് ഈ ബിൽഡിംഗ്. സ്വിമ്മിംഗ് പൂള് ഇതിൻ്റെ മുകളിലാണ്. എൻ്റെ സഹയാത്രികരിൽപ്പെട്ടവരാണ് നീന്തി കുളിക്കുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാൻ വേണ്ടി പോയി. ഇവിടെ തന്നെ ആയിരുന്നു. ഇഡ്ഡലി, ദോശ, പൂരി, ബ്രെഡ് തുടങ്ങിയ വിഭവങ്ങളായിരുന്നു. ഞാൻ ബ്ലോഗ് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ വലിയ ഭാവം ഒന്നും കാണിക്കാതെ അവർ എന്നെ സപ്പോർട്ട് ചെയ്തു. ഹോട്ടലിനോട് ചേർന്ന് തന്നെ ഒരു കല്യാണ മണ്ഡപം കൂടിയുണ്ട്. അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ കല്യാണങ്ങൾ സിനിമയിൽ മാത്രം കണ്ട ഞങ്ങൾക്ക് ഒരു ചെറിയ കൗതുകം തോന്നി. ഞങ്ങൾ കുറേ നേരം അതിൽ പങ്കുചേർന്നു. പലരും കരുതിയത് ഞങ്ങൾ വിവാഹത്തിന് പങ്കെടുക്കുവാൻ വേണ്ടി എത്തിയവരാണ് എന്നാണ്. തകിലടിയും നാദസ്വരവും മണവാളനെ സ്വീകരിക്കുവാനായി സ്ത്രീകൾ താലവുമായി നിൽക്കുന്നതുമൊക്കെ നമുക്ക് വേറിട്ട ഒരു കാഴ്ചയാണല്ലോ. തമിഴ്നാട്ടിലെ കല്യാണങ്ങൾ എത്രയധികം ആഡംബരത്തിൽ തന്നെയാണെങ്കിലും കദളിക്കുല കൊണ്ട് അലങ്കരിച്ച ആർച്ചുകൾ ഇവിടെ നിർബന്ധമാണ്. പിന്നീട് പന്ത്രണ്ടരയോടുകൂടി ഞങ്ങൾ മടക്കയാത്ര ആരംഭിച്ചു. നാഗർകോവിലെത്തിയപ്പോൾ മഴ തുടങ്ങി. എല്ലാവർക്കും വിശപ്പുമായി. ഹോട്ടലിൻ്റെ കാര്യമൊക്കെ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ റൂട്ടിൽ എനിക്ക് അറിയാവുന്ന ഒരു ഹോട്ടൽ അഴകിയ മണ്ഡപത്തുള്ള ലൊക്കേഷൻ റെസ്റ്റോറൻ്റാണ്. നല്ല വൃത്തിയുള്ള ഹോട്ടലാണ്. ഞാൻ മുമ്പ് ഇവിടെ കയറിയിട്ടുണ്ട്. കമ്പനിയുടെ ചിലവിലുള്ള യാത്രയായതുകൊണ്ട് ജി എസ് ടി ബില്ല് കിട്ടുന്ന ഹോട്ടലിൽ കയറണമെന്ന് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഹോട്ടൽ. പാർക്കിംഗ് വലിയ വണ്ടികൾക്ക് ബുദ്ധിമുട്ടാണ്. ഭക്ഷണമെല്ലാം കഴിച്ച് ഞങ്ങൾ മടക്കയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നവർ ഷെയർ ചെയ്യുക. പേജ് ഇനിയും ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.